നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടിനിടെ രാജസ്ഥാനിൽ ബിജെപിയെ വെട്ടിലാക്കി സ്വന്തം പാർട്ടിയിലെ തന്നെ മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. രാജസ്ഥാനിലെ മുതിർന്ന ബിജെപി നേതാവും കൃഷിമന്ത്രിയുമായ കിരോഡിലാൽ മീണ ജലവകുപ്പിനെതിരെ കോടികളുടെ അഴിമതി ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അഴിമതി കണക്കുകൾ നിരത്തി മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയ്ക്ക് മന്ത്രി കത്തെഴുതിയതായി NDTVയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജസ്ഥാൻ സർക്കാരിന്റെ ജലവിതരണ പദ്ധതിയായ ഈസ്റ്റേൺ കനാൽ പ്രൊജക്ടിന്റെ മറവിൽ വൻ ഭൂമി കുംഭകോണം നടന്നതായാണ് കത്തിൽ ആരോപിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി കോടികൾ വിലമതിക്കുന്ന സർക്കാർ ഭൂമി ചുളുവിലയ്ക്ക് വിറ്റുതുലച്ചെന്ന് കിരോഡിലാൽ മീണ പറയുന്നത്. ആൾവാർ നഗരത്തിലെ പ്രധാന പാതയോരത്തെ ഭൂമിയുടെ വിൽപ്പനയിലാണ് വൻ അഴിമതി നടന്നതായി പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഹോർട്ടിക്കൾച്ചറൽ വകുപ്പിന് കീഴിലുള്ള ഭൂമി ജലവിതരണ വകുപ്പിന്റെ പേരിൽ കാണിച്ചാണ് വിൽപ്പന നടന്നത്. അതും 50 കോടി വിലമതിക്കുന്ന ഭൂമി വെറും 9 കോടിക്കാണ് വിറ്റത്. ഡൽഹി കേന്ദ്രമായുള്ള ഒരു കമ്പനിയുമായി ചേർന്നാണ് ERCP ഭൂമി ഇടപാട് നടത്തിയത്. ആൾവാർ ജില്ലാ കളക്ടർ അറിയാതെയാണ് ഇടപാട് നടന്നതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സർക്കാർ ഭൂമി അനധികൃതമായി വിൽപ്പന നടത്തിയത് റദ്ദാക്കണമെന്ന് കിരോഡിലാൽ മീണ കത്തിലൂടെ മുഖ്യമന്ത്രി ഭജൻലാലിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ചൂടുപിടിക്കുന്ന ഘട്ടത്തിൽ സ്വന്തം സർക്കാരിനെതിരെ അഴിമതി ആരോപണവുമായി മന്ത്രി രംഗത്തെത്തിയത് ബിജെപിക്ക് ശരിക്കും തിരിച്ചടിയാകുമെന്നുറപ്പാണ്. ആകെ 25 സീറ്റുകളാണ് സംസ്ഥാനത്തുള്ളത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ 12 ഇടത്ത് വോട്ടെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ബാക്കി 13 ഇടങ്ങളിലെ പ്രചാരണത്തിൽ പുതിയ ആരോപണം കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ആയുധമാക്കുമെന്നുറപ്പാണ്.